എന്നിട്ട് കല്യാണം കഴിച്ചപ്പോൾ കൈ വിറച്ചൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
റിഹേഴ്സലൊന്നും എടുക്കേണ്ടി വന്നില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഒറ്റ ഷോട്ടിൽ?
ഒറ്റ ഷോട്ടിൽ.
ഫസ്റ്റ് ടേക്ക് ഓക്കെ ആയിരുന്നു.
ഫസ്റ്റ് ടേക്ക് ഓക്കെ ആയിരുന്നു.
അത് അർപ്പിത വിശ്വസിച്ച് കാണത്തില്ല ഈ ഫസ്റ്റ് ടേക്കിൽ ഇത് ഓക്കെ ആവും എന്നുള്ളത്.
അങ്ങനത്തെ അല്ല, പൊതുവേ അവർക്കൊന്നൊരു ഉറപ്പില്ലായിരുന്നു.
ആ, എനിക്കൊന്ന് ധ്യാൻ്റെ ഫ്രണ്ടായിരുന്നു അർപ്പിത അല്ലേ?
അതെ അതെ.
ഇത് എവിടെ വെച്ച് കണ്ടുമുട്ടി?
ഞാൻ തിരുവനന്തപുരത്ത് വെച്ച്.
ഓ, അവിടെ അങ്ങനെ ഒന്നും വിട്ടു തലസ്ഥാന നഗരിയില്ലേ?
ഞാൻ മറ്റേ മോഹൻദാസ് നെടുമങ്ങാട് പഠിക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് +2 കഴിഞ്ഞ പോയില്ല.
എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി. ആ, പോകാൻ തുടങ്ങി.
അത് തുടങ്ങിയപ്പോഴേക്കും നിർത്തി.
ഈ പ്രണയം വന്നുകൊണ്ടാണോ?
അല്ലല്ല.
അല്ലല്ല.
അപ്പം ഞങ്ങൾ താമസിച്ചിരുന്നതിൻ്റെ നേരെ തൈക്കാടാണ് താമസിച്ചിരുന്നത്.
ആ,
തൈക്കാട് നമ്മുടെ നേരെ ഓപ്പോസിറ്റ് വിമൻസ് കോളേജായിരുന്നു.
ഉയ്യോ, അത് ഒരു ഒന്നൊന്നര പണിയാ അത്.
അതൊരു പണിയാണ്.
ആ
അപ്പൊ നമുക്ക് കോളേജിൽ പോകാനും തോന്നില്ല.
ആ ആ
പിന്നെ വൈകുന്നേരങ്ങളിൽ നമുക്ക് ആ ഏരിയയിൽ അങ്ങ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു
ഓ, നമുക്ക് പോകാനും തോന്നത്തില്ല.
എന്നിട്ട് അവിടുന്നാ പരിചയപ്പെട്ടെ.
ആ, വിമൻസ് കോളേജ് പഠിക്കുമായിരുന്നു കഴിഞ്ഞ്.
പഠിക്കായിരുന്നു.
ഓക്കെ. അല്ല, മാത്രമല്ല എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം, ധ്യാനെ പോലൊരാൾ അവിടെ, പ്രത്യേകിച്ച് ശ്രീനിയേട്ടൻ്റെ ഒരു ബാനർ കിടക്കുന്നുണ്ടേ, ചിലപ്പോൾ ധ്യാനെ അഭിനയിക്കുന്നതിന് മുമ്പ് തന്നെ ആൾക്കാർ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടല്ലോ നിങ്ങളെ രണ്ടുപേരെയും. ഇല്ലല്ലേ?
ഇല്ലില്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ട്.
അച്ഛൻ്റെ പേരൊരു ബാധ്യതയല്ല അവിടെ, വിമൻസ് കോളേജിലെ ബാധകമല്ല.
കുറച്ച് ദിവസം നിന്ന് കഴിഞ്ഞപ്പോഴേക്ക് ഏതാണ് ഈ കോഴി എന്ന് അന്വേഷിക്കുമല്ലോ.
ആ കോഴി ഇതാര് പാർട്ടി എന്ന് ചോദിച്ചല്ലേ?
ആ, അങ്ങനെ കുറച്ചുപേർ അന്വേഷിച്ച് പിടിച്ചു.
ഓക്കെ. ആ, പിടിച്ചു പിടിച്ചു.
പക്ഷെ നമ്മളതിനോട് ഒരു
ആ, ശ്രീനേട്ടൻ സ്വതസിദ്ധമായി പറഞ്ഞാണ് അവനത് ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ അല്ലേ?
അല്ല, അതൊന്നും പുള്ളി അങ്ങനെ വിഷയമല്ല.
കമ്മിറ്റി അതൊന്നും പുള്ളിയുടെ വിഷയമല്ല. മാത്രമല്ല ഇതൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ വളരെ പക്വതയുള്ള അഭിപ്രായങ്ങൾ പറയും.
പ്രായം അതല്ലേ എന്നുള്ള രീതിയിൽ അത് വിട്ടേനെ.
അതെ. മാത്രമല്ല എനിക്ക് പക്ഷേ ധ്യാൻ്റെ ഒരു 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 ദീർഘദൃഷ്ടി മനസ്സിലായെന്നറിയോ, വിമൻസ് കോളേജിൽ നിന്നൊക്കെ കുട്ടികൾ സാറിന് കോളേജ് വിട്ട് ആ ഗേറ്റ് ഇറങ്ങി വരുന്നതൊക്കെ ആൾക്കൂട്ടമായിട്ടാണ് വരുന്നത്, വലിയ കൂട്ടമായിട്ടാണ് വരുന്നത്. ആ കൂട്ടത്തിൽ നിന്നൊരു അർപ്പിതയെ ലൊക്കേറ്റ് ചെയ്തെടുത്തു എന്ന് പറഞ്ഞാൽ it's not A small ആയി അതുകൊണ്ട് പറഞ്ഞു.
ആ അർപ്പിതയുടെ ഒരു കസിൻ എൻ്റെ സുഹൃത്തായിരുന്നു. അങ്ങനെ അവള് വഴി പരിചയപ്പെട്ടതാ, കൂട്ടത്തിൽ നിന്ന് കണ്ട് പൊക്കിയതല്ല.
ഇവരൊക്കെ ആദ്യം ആരാ പറഞ്ഞ് ഈ പ്രണയമാന്ന്?
ഏതാ അല്ല, പിന്നെ നമ്മൾ സുഹൃത്തുക്കളായി.
ആ അല്ല, ഹൃദയം ഒന്നാണെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടാണല്ലോ ഈ പറയുന്നത്.
സുഹൃത്തുക്കളായതിനു ശേഷം അതൊരു കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ തോന്നി
തോന്നി. അല്ല, ഇതിലൊക്കെ ധ്യാൻ വളരെ സീരിയസ് ആയിട്ട് നടക്കുന്ന ഒരാളാണോ? ഒരു സീരിയസ് ഭർത്താവ് തന്നെയാണോ?
ഒരു പരിധി വരെ.
പ്രയാസമല്ലേ?
നല്ലവനായി ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
ധ്യാന് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ രണ്ട് ചീത്ത വിളിക്കുന്ന ഒരാളിപ്പം നമ്മുടെ ടെലിഫോൺ ലൈനിലുണ്ട്.
ആ ആ ആ ഹോ ഹോ ഹോ
അത് ബേസിൽ ജോസഫാ. ഹായ് ബേസിൽ, നമസ്കാരം.
പറയൂ, എന്തൊക്കെയുണ്ട്?
ബേസിലെ ധ്യാൻ നമ്മളെ പറഞ്ഞു പറ്റിച്ചളഞ്ഞ്, നമ്മളോട് പറഞ്ഞ് basil joseph വരും, പിന്നെ രാജു വരും, ഒരു 4-5 പേരുടെ പേര് പറഞ്ഞു.
ആ
malayalam നമ്മളിത് വെച്ചൊരു പ്രൊമോഷണൽ ട്രെയിലറൊക്കെ അടിച്ചു കേട്ടോ. വരാൻ പോകുന്നു, ഏതാണ്ട് ഭൂലോകം കിടുങ്ങാൻ പോകണമെന്നൊക്കെ പറഞ്ഞ്. പിന്നീട് പറഞ്ഞ് ബേസിൽ സുഖമില്ല കിടക്കാന്ന് പറഞ്ഞു അല്ലേ?
<laughs> ഒന്നുമില്ല, ഞാൻ ഷൂട്ടില്ല.
ആ ബേസിൽ എവിടെയാ ഷൂട്ടില്?
ഇവിടെ കോലഞ്ചേരി സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞ സിനിമ.
ആ അല്ല, ഈ ധ്യാൻ്റെ ഉപദേശങ്ങളെല്ലാം കേട്ടിട്ടുണ്ടോ ലൊക്കേഷനിൽ?
ഇല്ല, അവന്റെ ഉപദേശം കേട്ട ജീവിതം വഴിപഴച്ചു പോകുന്നത്.
അത് ബേസിൽ വല്ലതും തിരിച്ച് ഇങ്ങോട്ട് ഉപദേശിച്ചിട്ടുണ്ടോ? കാര്യം ഇവിടെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ബേസിലിന്റെ കാര്യത്തിലേക്ക് നമ്മൾ എത്തിയതേ ഉള്ളൂ.
ഉപദേശിച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നവരുടെ അടുത്ത് ഉപദേശിച്ചിട്ടല്ലേ കാര്യമുള്ളൂ.
ആ അല്ല, ഇടയ്ക്കൊരു ഡയലോഗ് അടിച്ചു കേട്ടോ.
അല്ല ഇനി
അതായത് ആ ഗുരുവായൂർ അമ്പലനടയിൽ അഭിനയിച്ച് ഈ പടമൊക്കെ ഹിറ്റായതിനു ശേഷം ധ്യാനെന്ന് വിളിച്ചപ്പോ ഒരു ചിരി ഇരിച്ചെന്ന്, ഒരു അഹങ്കാര ചിരി ഇരിച്ചെന്നാ പറഞ്ഞു.
ആ ഈ ചിരി, ഈ ചിരി,
അല്ലേ? ഇത് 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 അല്ലേ? ആ പടമൊക്കെ വിജയിച്ചടാ എന്നുള്ള ലൈനിൽ ഒരു ചിരി ചിരിച്ചെന്ന് പറഞ്ഞു. ഈ ചിരി അതല്ലേ?
ഈ ചിരി, അത്
ആ പക്ഷേ നമ്മളത് പറയാനല്ല വിളിച്ചല്ലേ, നമ്മൾ വേറെ എന്തോ കാര്യത്തിലല്ലേ വിളിച്ചു.
അതെ അതെ
ആ ബേസിലെ അങ്ങനെ ഈ ചിരി, ഈ അഹങ്കാര ചിരി എപ്പോഴും കൂടെ ഉണ്ടെന്നാണ് ധ്യാൻ പറയുന്നത് കേട്ടോ.
അവന് ഒരു ആവശ്യത്തിലധികം മറ്റേ വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങിയപ്പോ കുറച്ചധികം ചിരിച്ചായിരുന്നു. അത് കാരണം ഞാൻ തിരിച്ച് ചിരിച്ചതാ.
അത് തിരിച്ചു കൊടുത്താണ്.
പോണതൊക്കെ എന്നെ അപമാനിക്കാനായിട്ട് അവൻ അതും വെച്ചിട്ടിരിക്കുകയായിരുന്നു.
അത്
എവിടെ പോയാലും എന്നെ അപമാനിക്കായിരുന്നു.
ശരിക്കും ഉപയോഗിച്ചല്ലേ? എന്തോ നിങ്ങൾ തമ്മിലൊരു കുടിപ്പക നിലനിൽക്കുന്നുണ്ടോ?
അപ്പൊ എന്റെ ഒരു പക വീട്ടലായിരുന്നു ഗുരുവായൂർ.
ആണോ?
ആ ചിരി.
അത് ലെങ്തിൽ തന്നെ ചിരിച്ചു അല്ലേ അന്ന്?
അതെ അതെ, പുള്ളി നിറഞ്ഞു ചിരിച്ചു ഞാൻ.
അത് അല്ല, കാരണം അറിയാം, അതിനകത്ത് അത് പുള്ളിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. പുള്ളിക്കത് മറക്കാൻ ശ്രമിച്ചിട്ടും കഴിയുന്നില്ല. ഇത്രയും അഹങ്കാരമൊക്കെ ഒരു നടനാകാമോ എന്നൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്.
സ്വാഭാവികം സ്വാഭാവികം, അവനത് ഇഷ്ടപ്പെടാനേ സാധ്യതയില്ല.
ഓക്കെ ബേസിലെ നിങ്ങളുടെ ഇന്റർവ്യൂ ഒക്കെ ശ്രദ്ധിക്കുമ്പോഴേ സാധാരണ നിങ്ങൾ രണ്ടുപേരുമുള്ള സദസ്സിലാണ് നിങ്ങൾ കൊണ്ടും കൊടുത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. നിങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ടുള്ള കളിയാണോ അതോ അപ്പോൾ എക്സ്ട്രാ ബോറായിട്ട് അടിച്ചു പോകുന്നതാണോ?
അല്ല, അന്നേരം തന്നെ വരുന്നതാ, നാച്ചുറലായിട്ട് വരുന്നതാ.
ആ ആ അല്ല ധ്യാനെ, ഇപ്പൊ ഏത് പടത്തിലാന്ന് ചോദിച്ചേ?
ആ ആ പറഞ്ഞ ഇവിടെ തൊട്ടപ്പുറത്ത് കോലഞ്ചേരി സുസു.
കോളേജ് ഉണ്ടല്ലേ?
ആ
ആ സുഖമാണോ എന്ന് ചോദിച്ചു.
കോലഞ്ചേരി സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞ സിനിമ.
ഏതാ
ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു, എന്തോ പറയുന്നുണ്ട്.
സൂക്ഷ്മദർശിനി.
ആ
നന്നായി അഭിനയിക്കണേടാ.
സാധാരണ ചെയ്യാറില്ലല്ലേ?
അതൊക്കെ നീ പറഞ്ഞു തന്നിട്ട് വേണല്ലോ.
ആ
ഇന്ന് എനിക്ക് 1 കോടി രൂപ കിട്ടൂടാ.
ആ നാളെ ആ
1 കോടിയാ?
ആ
ആ ചിരിക്കും, മറുചിരി നമ്മൾ ചിരിക്കും അല്ലേ? 1 കോടി രൂപയുടെ പരിപാടിയാ.
ജയിച്ചിട്ടേ ഞാൻ വരൂ.
അതിനപ്പോ എന്തെങ്കിലും എനിക്കും കൂടെ 1 കോടിയൊക്കെ.
ഈ ബേസിൽ വെള്ളമടിച്ചിട്ടൊക്കെ ഒന്ന് ഇടയ്ക്ക് പറഞ്ഞായിരുന്നു ഏതൊരു സിനിമ
ഏതാ ആരാ ബേസിലോ? ഇല്ല ഇല്ല, അവന് ഒരു ചെറിയ ഡബ്ബയിൽ ഒന്ന് ഒഴിച്ച് മണത്താ മതി.
അപ്പോഴേ വീണു, അതേ കൂടുതൽ പിടിച്ചിരിക്കത്തില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത്ര.
ആ അല്ല ബേസിലെ ഈ നമ്മളുടെ അജു ഒരു പടയപ്പയാവൂന്ന് പറഞ്ഞു കഴിച്ചാല്. ബേസിലിനെ കുറിച്ച് അങ്ങനെ എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ ധ്യാൻ?
ഇല്ല ഇല്ല, ഞാനങ്ങനെ അടിക്കാറില്ല.
ഇല്ല ഇല്ലേ? അല്ല, ഒരു ചെറിയ ഡപ്പയില് പിടിച്ചാൽ തന്നെ പൂക്കുറ്റിയായി പോകുന്നതാ പറഞ്ഞത്. അത് കേട്ടില്ലേ പറഞ്ഞത്?
പിന്നെ അപ്പൊ അത് കാരണം പിന്നെ ഒരു അവസരം കിട്ടാറില്ല. അപ്പൊ അത് കാരണം പിന്നെ അവിടെ നടക്കുന്നൊന്നും ഞാൻ അറിയാറില്ലല്ലോ.
ഓക്കെ ഓക്കെ.
എടാ എനിക്കൊരു ആശംസ എടാ.
അപ്പൊ Dhyan, all the very best. 1 കോടി രൂപയായിട്ട് വരട്ടെ, പുതിയ പരിപാടി ഗംഭീരമാവട്ടെ,
അതെ അതെ.
ആ
ചാനലിന്റെ പരിപാടിയും ധ്യാനിന്റെ പുതിയ സംരംഭവും എല്ലാം നന്നായിട്ട് തന്നെ വരട്ടെ.
നന്നാവട്ടെ. ആ, അപ്പോൾ ഒരു ദിവസം ബേസിൽ വരണം, നമുക്കിതിൽ നമുക്ക് സംസാരിക്കണേ. Okay, thank you Basil, all the best.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഉറപ്പായിട്ടും. Okay, ശരി കേട്ടോ, thank you thank you.
Okay, അപ്പോൾ ബേസിൽ വളരെ ഹാപ്പിയാന്ന് തോന്നുന്നു. നല്ല അറിഞ്ഞ കാശ് കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ.
അതെ അതെ. ഏകദേശം ഈ 1 കോടി രൂപ വാങ്ങിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഒരു കോടി മേടിക്കുന്നുണ്ടല്ലേ? നമ്മളവിടെ അങ്ങ് എത്തിയില്ലല്ലോ. നമ്മളെത്തിയോ? ഈ പ്രൊഡ്യൂസർമാർ.
നമ്മള് ഇവിടുന്ന് വല്ലതും കിട്ടിയിട്ട് വേണം ഇനി.
രഗ രഗ മഗ മദ മദ ര ര ര ര.